നമസ്കാരം, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം നിങ്ങളുടെ കറണ്ട് എനർജി എന്താണെന്ന്. Please guide me Mother Universe. Like ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാർഡ്സിലേക്ക് നോക്കാം. Please guide me Mother Universe, എന്റെ വ്യൂവേഴ്സിന്റെ കറണ്ട് എനർജി എന്താണ്? എന്താണ് എന്റെ വ്യൂവേഴ്സ് ഇന്ന് ചലഞ്ച് ചെയ്യുന്നതായിട്ടുള്ള കാര്യം? കടന്നു വരുന്നതായിട്ടുള്ള ബ്ലെസ്സിങ് എന്താണ്? Please guide me Mother Universe. നമ്മുടെ ഏഞ്ചൽ മിഖായേലിന്റെ മെസ്സേജ് എന്താണ് ഇന്ന് എന്റെ വ്യൂവേഴ്സിന് നേരെ? Okay, please guide me Mother Universe. ആദ്യം നമുക്ക് കാർഡ്സ് ഫസ്റ്റ് നോക്കാം. നിങ്ങളുടെ കറണ്ട് എനർജി ലൈക്ക് ചെയ്ത് നിങ്ങളുടെ എനർജി നൽകുക. Please guide me Mother Universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ വ്യൂവേഴ്സിന്റെ കറണ്ട് എനർജി എന്താണ്? ക്യൂൻ ഓഫ് പെൻറ്റിക്കിളിന്റെ എനർജിയാണ്. സാമ്പത്തികപരമായോ അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള എന്തോ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഇന്നേ ദിവസം ഒരു ജോലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നു. ഇന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ ജോയിൻ ചെയ്യേണ്ടതായിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മെമ്മോ വരേണ്ടതായിട്ടുണ്ടായിരിക്കാം. ഒരു പുതിയ ജോലിയിലേക്ക് കടക്കുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഒരു മീറ്റിംഗ് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളെ വിവാഹവുമായി ബന്ധപ്പെട്ട് പെണ്ണ് കാണാനോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു എൻഗേജ്മെൻറ്റ്, അങ്ങനെയുള്ള ഒരു എനർജിയുടെ സറൗണ്ടിങ് കാണുന്നുണ്ട്. ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇനി നിങ്ങളുടെ ചലഞ്ച് എന്താണ്? ഓക്കെ, നിങ്ങൾക്ക് എന്ത് തിരഞ്ഞെടുക്കണം, ഏതിലേക്ക് പോകണം എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ കുറച്ച് ഇലൂഷനിലൂടെയാണ് കടന്നു പോകുന്നത്. ഓക്കെ, ഇത് ചെയ്തു കഴിഞ്ഞാൽ ശരിയാകുമോ, ഇത് എടുത്തു കഴിഞ്ഞാൽ ശരിയാകുമോ, എന്താണ് ഞാൻ മുന്നോട്ട് പോകേണ്ടത്, ജോബ് സെലക്ട് ചെയ്യണമോ അതോ ബിസിനസ്സിലേക്ക് കടന്നു പോകണമോ, വിദേശത്തേക്കുള്ള ഓപ്പർച്യൂണിറ്റീസിൽ നമ്മൾ പണം കെട്ടണമോ, അങ്ങനെ പല കാര്യങ്ങളും ഇതുപോലെയുള്ള ഒരു ഇലൂഷനിൽ നിൽക്കുന്നു. എന്ത് തിരഞ്ഞെടുക്കണമെന്നറിയാതെ സ്റ്റക്ക്, ഭയം കൊണ്ടാണ് മാറി നിൽക്കുന്നത്. ഞാൻ എടുക്കുന്നത് എനിക്ക് നഷ്ടമായി പോകുമോ എന്നുള്ള ചിന്ത. ഓക്കെ, കടന്നു വരുന്നതായിട്ടുള്ള ബ്ലെസ്സിങ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ വേദനിപ്പിച്ചതായിട്ടുള്ള ചില സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾക്ക് റിലീസ് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് പെയിൻ തന്നിരുന്ന ആ ഏതോ ഒരു സിറ്റുവേഷൻ, അതൊരു തേർഡ് പാർട്ടി, മൂന്നാമതൊരാളിന്റെ സാന്നിധ്യത്തിൽ നിങ്ങൾക്കുണ്ടായ വേദന റിലീസ് ആകുന്നതായി കാണുന്നു. ഓക്കെ, ഏഞ്ചലിന്റെ മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങൾ പാസ്റ്റിലുള്ള ചില കാര്യങ്ങളെ let go ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രപഞ്ചം പറയുന്നു. നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ